Good morning friends, എല്ലാവർക്കും Familystar YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ടോട്ടലി ഒരു മൂഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ജോലി ചെയ്യാനൊരു മടിയും എല്ലാം ആയിരിക്കും. പക്ഷേ ഇന്നത്തെ മോർണിംഗ് എന്തോ എനിക്കൊരു ഫ്രഷ് മൈൻഡാണെന്ന് തോന്നിച്ചേ. അപ്പം ഇന്നത്തെ മോർണിംഗിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു മൺഡേ മോർണിംഗ് ആണ്, സമയമൊക്കെ ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ചോറൊക്കെ കൊണ്ടുപോകേണ്ടതാകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അടുപ്പത്തിടണം. അപ്പോൾ കഞ്ഞിക്കലമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഗ്യാസിൽ വെക്കണം. പിന്നെ എഴുന്നേറ്റാൽ ഉടനെ ഒരു ചായ കുടിക്കുന്ന നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായയൊക്കെ ഒന്ന് കുടിക്കാം. അപ്പോൾ ചായ ഇരുന്ന് കുടിക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചായ കുടിച്ചുകൊണ്ട് ജോലിയൊക്കെ ചെയ്യണം. അപ്പോൾ നേരത്തെ ഞങ്ങളൊരു മോർണിംഗ് റൂട്ടീനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അരി നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകിയല്ല, തിളപ്പിച്ചിട്ടാണ് കഴുകിയിടാറ്. അപ്പോൾ അതിനുവേണ്ടി ഗ്യാസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പടവലങ്ങ തോരൻ വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ദേണ്ട നമ്മുടെ അരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം തെളിയുന്നിടം വരെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. ഇന്ന് വലിയ ജോലികളൊന്നുമില്ല, എന്നേലും ഏകദേശം ജോലികളൊക്കെ ഉണ്ട്. അപ്പം അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് തീ കത്തുന്നതുകൊണ്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയ അരിയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി അത് തന്നെ അവിടെ ഇരുന്ന് അതിൻ്റെ കാര്യമൊക്കെ നോക്കട്ടെ അല്ലേ, നമുക്ക് ബാക്കി പണിയിലേക്ക് കിടക്കാം. അപ്പോൾ ദേണ്ട പടവലങ്ങയൊക്കെ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അതിനുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെ തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ കഞ്ഞിക്കുള്ള തീയൊക്കെ തന്നെ നന്നായിട്ട് കത്തുന്നുണ്ട്. അതുകൊണ്ട് കഞ്ഞിയൊക്കെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പടവലങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ചൊന്ന് തോരനുള്ളതെല്ലാം ഒന്ന് വെക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പടവലങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് വെക്കാം നമുക്ക്. അപ്പോൾ വെള്ളമൊക്കെ ദേണ്ട തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് അതൊക്കെ ഒന്ന് വാങ്ങി വെക്കാം. അപ്പോൾ തലേദിവസം നമ്മൾ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതും ഒന്ന് നിർത്താം. അപ്പം നമ്മുടെ തോരനൊക്കെ വേണ്ടെന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചാലും അറിയത്തില്ലല്ലോ. അപ്പോൾ തോരനൊക്കെ വേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയുണ്ട്. അപ്പോൾ കറികളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി പാത്രമെല്ലാം കുറേ കഴുകാൻ കിടപ്പുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പുറത്ത് പോയി കഴുകിക്കൊണ്ട് വരണം. അപ്പോൾ പാത്രമൊക്കെ നമ്മൾ ഫുള്ളേ കഴുകിയിട്ടുണ്ട്. ഇനി അലക്കാനുള്ള തുണിയൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനിലൊന്ന് ഇടണം. അപ്പോൾ ഇതൂടെ കഴിഞ്ഞ് നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അടുക്കളയൊക്കെ തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പല്ലൊക്കെ തേക്കാൻ വേണ്ടി പോവാം. ഞാൻ എഴുന്നേറ്റ് ഉടനെ പല്ല് തേക്കുന്ന സ്വഭാവമൊന്നുമില്ല. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഉടനെ പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാലോ, എല്ലാ വീട്ടിലും ഇങ്ങനെ ഓടിപ്പാഞ്ഞൊരു ജോലി ചെയ്യലും കാര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് പുറത്തൂടെയൊക്കെ നടന്നിങ്ങനെ പല്ല് തേക്കുന്നതിനോടാണ് താല്പര്യം. അപ്പോൾ പുറത്തൂടെ കാഴ്ചയൊക്കെ കണ്ട് നടക്കുകയാണ്. അപ്പോൾ മിറ്റമൊക്കെ നമ്മൾ അതിനിടയ്ക്ക് തൂത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ തലേദിവസം നല്ല മഴയായിരുന്നു. അപ്പം എന്താ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 7:15 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നല്ലൊരു മോർണിംഗ് ആണ് ഇന്ന്. മഴയൊക്കെ തോർന്നിരിക്കുകയാണ്. അപ്പം തന്നെ ഇന്നലെ രാത്രി മുഴുവൻ മഴയായതിൻ്റെ മഞ്ഞുതുള്ളിയൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന കണ്ട, മൊത്തം മഴത്തുള്ളിയാണ്. നമ്മുടെ റോസാപ്പൂവൊക്കെ കാണിക്കാൻ വേണ്ടി ഞാൻ ഫോണും എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇന്നലത്തെ മഴയ്ക്ക് നമ്മുടെ റോസാപ്പൂവൊക്കെ പൊഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പല്ലൊക്കെ തേച്ച് വന്നു. ഇനി ഇതേണ്ട ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേണ്ട വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയൊക്കെ ഒന്ന് കൊണ്ട് ഇടണം. അപ്പം നമുക്കിനി വാഷിംഗ് മെഷീൻ തുണിയൊക്കെ ഒന്ന് എടുക്കണം.
മുറ്റത്തോട്ട് വെയിൽ വന്നിട്ടില്ല, എങ്കിൽ പോലും നല്ല വെയിലാണെന്ന്. ഇപ്പം നമുക്ക് തുണിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാം. വാഷിംഗ് മെഷീനിൽ ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങിക്കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങിയെടുക്കാനും പാടാണ്.
ഓ.
അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ നവമിയൊക്കെ ഇതേണ്ട എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
Good morning.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് റൊട്ടീനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ tata, bye Bye.
Tata, bye bye.
Tata bye bye. ആ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ആ ടാറ്റ.